ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ തുടക്കത്തിലുയർന്ന ചോദ്യമാണ് സി പി എമ്മിന് ദേശീയ പദവി നഷ്ടമാകുമോ എന്ന്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് എ കെ ബാലൻ തന്നെയാണ് ഈ ആശങ്ക പൊതുസമൂഹത്തിന് മുൻപാകെ അവതരിപ്പിച്ചത്.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവും.
ദേശീയ പദവി പോയാൽ പിന്നെ മരപ്പട്ടിയും ഈനാം പേച്ചിയുമൊക്കെ ചിഹ്നമാക്കേണ്ടി വരുമെന്നാണ് ബാലൻ പറഞ്ഞത്.
ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. നമുക്ക് തരിക ഈനാം പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പ്രവർത്തകരെ കുറെ കൂടി ഊർജ്ജസ്വലരാക്കാനാണ് ഈ പ്രസ്താവന ലക്ഷ്യമിട്ടത്. ഇടത് വിരുദ്ധർ ഈ പ്രസ്താവന മറയാക്കി ട്രോളാൻ തുടങ്ങി. എന്നാൽ വസ്തുത എന്താണ്? ദേശീയ പദവിയുടെ മാനദണ്ഡം അതിങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പാർട്ടിക്ക് ദേശീയ പദവി നൽകുന്നതിന് മൂന്ന് മാനദണ്ഡങ്ങളാണുള്ളത്. ചുരുങ്ങിയത് നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടിയായി അംഗീകാരം വേണം. നാല് സംസ്ഥാനങ്ങളിലെങ്കിലും തൊട്ടു മുൻപ് നടന്ന ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ആറ് ശതമാനം വോട്ടും കുറഞ്ഞത് നാല് ലോക്സഭാ സീറ്റുകളെങ്കിലും ഉണ്ടായിരിക്കണം. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി ആകെ ലോക്സഭാ സീറ്റുകളുടെ മൂന്ന് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കണം. ഇവയിൽ നാല് സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പാർട്ടിയായി അംഗീകാരമുള്ളത് കൊണ്ടാണിപ്പോൾ സി പി എമ്മിന് ദേശീയ പദവി നിലനിൽക്കുന്നത്. കേരളം, തമിഴ്നാട്, ബംഗാൾ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പദവിയുള്ളതാണ് ആശ്വാസം. നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പ് വരെ ഇതിന് കാലാവധിയുണ്ട്. അപ്പോൾ നിലവിൽ ദേശീയ പദവി സംബന്ധിച്ച് ആശങ്കയില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് സീറ്റ് സി പി എം സ്വന്തമാക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടനം മോശമായാൽ നിലവിലുള്ള സംസ്ഥാന പദവി അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആകുമ്പോഴേക്കും നാല് സംസ്ഥാനങ്ങളിൽ അത് നിലനിർത്തിയാൽ സി പി എമ്മിന് ദേശീയ പദവി നഷ്ടമാകില്ല. ദേശീയ പദവിയുള്ള പാർട്ടികൾക്കുള്ള പ്രധാന മെച്ചം അവരുടെ സ്ഥാനാർത്ഥികൾക്ക് ഇന്ത്യയിലെവിടെയും അവർക്ക് മാത്രമായി അനുവദിക്കുന്ന ചിഹ്നം ഉപയോഗിക്കാമെന്നതാണ്. രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ അവയിൽ ആറെണ്ണത്തിന് ദേശീയ പദവിയും അൻപത്തിയേഴ് എണ്ണത്തിന് സംസ്ഥാന പദവിയുമാണുള്ളത്. ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പാർട്ടികൾ രജിസ്റ്റർ ചെയ്തവയായിട്ടുണ്ട്. അവ അംഗീകാരമില്ലാത്തവയാണ്. Congress, C P M, B J P, Aam Aadmi Party, Bahujan Samaj Party, National People's Party എന്നിവയാണ് അംഗീകാരമുള്ള കക്ഷികൾ.